അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ വെള്ളത്തിൽ ഊതി കുടിക്കാമോ, ചരടിൽ ഊതി കെട്ടാമോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും പല ആളുകളും ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ വെള്ളത്തിൽ ഊതി കുടിക്കുന്നതും വിശുദ്ധ ഖുർആൻ ചരടിൽ ഊതി കെട്ടുന്നതും ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടാത്ത വിഷയമാണ്. സ്ഥിരപ്പെടാത്ത വിഷയമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ വിഷയത്തിൽ സ്വഹീഹായ ഒരു ഹദീസ് പോലും വന്നിട്ടില്ല. ഉള്ള ചർച്ചകളാവട്ടെ ലഈഫായ ദുർബലമായ കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനരഹിതമായ ഇസ്ലാമിൻ്റെ പ്രമാണമെന്ന് പറയുന്നത് സ്വഹീഹായ ഹദീസും സർവോപരി വിശുദ്ധ ഖുർആനുമാണ്. അവിടെയൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി വന്ന ഒരൊറ്റ ഹദീസിലും പ്രവാചകൻ ഖുർആൻ വെള്ളത്തിൽ ഊതി കുടിക്കണമെന്നോ കുടിച്ചെന്നോ പറയുന്നില്ല. മറിച്ച് വെള്ളത്തിൽ ഊതരുതെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ചരടിൽ ഊതി കെട്ടണമെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് എല്ലാവിധ ചരട് പോലെയുള്ള പരിപാടികളും ഒഴിവാക്കണമെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനൊന്നും ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമില്ല. ഉള്ള റിപ്പോർട്ടുകൾ, അതായത് ചില അസറുകൾ എടുത്തിട്ട് അവരങ്ങനെ ചെയ്തു, ആ ഇമാം അങ്ങനെ ചെയ്തു, അതിനൊന്നും അടിസ്ഥാനമില്ല, പ്രവാചകനിൽ മാതൃകയില്ല എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഈ വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്? ഹദീസുകളിൽ കാണാൻ കഴിയും. ഇത് അവ ഇലാ ഫിറാഷിഹി, പ്രവാചകൻ തന്നെ വിരിപ്പിലേക്ക് പോയാൽ കുല്ലു ലൈലത്തിൻ, എല്ലാ രാത്രിയിലും പ്രവാചകൻ ചെയ്യുന്ന ഒരു റുഖ്യ ഇങ്ങനെയാണ്. ജമഅ ഖഫൈഹി, രണ്ട് കൈ ചേർത്ത് പിടിക്കും. എന്നിട്ട് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് ഇതെല്ലാം ഓതുകയും ആ കയ്യിൽ ഊതുകയും ചെയ്യും. എന്നിട്ട് സുമ യംസഹു ബിഹിമ മസ്തതാഅ മിൻ ജസദിഹി, ശരീരത്തിൽ എവിടെയൊക്കെ കയ്യെത്തുമോ അവിടെയെല്ലാം പ്രവാചകൻ തടവും. യബ്ദഉ ബിഹിമ അലാ റഅസിഹി വവജിഹി, തല, മുഖം അങ്ങനെ, വമ അഖ്ബല മിൻ ജസദിഹി, ശരീരത്തിലെ ബാക്കി ഭാഗങ്ങൾ അങ്ങനെ തടവിപ്പോകും. യഫ്അലു ദാലിക സലാസ മറാത്ത്, 3 പ്രാവശ്യം ചെയ്യും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ള ഒരേ ഒരു കാര്യം, കയ്യിൽ ഊതി ശരീരത്തിൽ തടവുക. ആയിഷ റളിയല്ലാഹു അൻഹ മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം കലശലായപ്പോൾ പ്രവാചകൻ ആയിഷ ബീബി ഈ 3 സൂറത്തുകൾ ഓതിക്കൊടുത്തു. എന്നിട്ട് പ്രവാചകന്റെ കൈ ആയിഷ ബീബിയുടെ കൈയേക്കാൾ പവിത്രതയുള്ളത് കൊണ്ട് ആയിഷ ബീബി എന്ത് ചെയ്തു? പ്രവാചകന്റെ കയ്യിൽ ഊതി ആ കൈ കൊണ്ട് ശരീരത്തിൽ തടവി എന്ന റിപ്പോർട്ടും കാണാൻ കഴിയും. ഇത് രണ്ടുമല്ലാതെ വിശുദ്ധ ഖുർആൻ ഊതി മണ്ണിൽ ഊതി എന്നിട്ട് ആ മണ്ണ് ശരീരത്തിൽ പുരട്ടാൻ സ്വഹീഹായ ഹദീസില്ല. ഖുർആൻ ഊതി നൂലിൽ ഊതി കയ്യിൽ കെട്ടാൻ റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. ഖുർആൻ ഊതി വെള്ളത്തിൽ ഊതുക എന്നിട്ട് കുടിക്കാൻ പ്രവാചക മാതൃകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആൻ ഓതി കെട്ടുന്നത്, ഖുർആൻ ഓതി വെള്ളത്തിൽ ഊതി കുടിക്കുന്നത്, ഇതൊന്നും ഹദീസിൻ്റെ പിൻബലമില്ലാത്ത കാര്യമാണ്. മാത്രമല്ല, ചരട് കെട്ടലും നൂല് കെട്ടലും ഏലസ് കെട്ടലും പ്രവാചകൻ വെറുത്ത കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ, ഈ മന്ത്രവാദത്തിൻ്റെ പേരിലുള്ള അന്ധവിശ്വാസങ്ങളിൽ പെട്ടുപോകരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.